അങ്ങനെ പറയാ.
എനിക്ക് പനി വെച്ചു, എനിക്കില്ലേ പനി വെച്ചു എനിക്ക് എന്നാ.
തുണി എപ്പോഴും എന്റെ വായിൽ എന്തെങ്കിലും ഉണ്ടാവും.
ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. ഞങ്ങളിന്ന് എന്റെ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അത് ഉണ്ണികളും ഉണ്ട് അവിടെ, ഉമ്മയും നിച്ചും ഉത്താനും ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് പെട്ടെന്ന് വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ പോണത് election ന്റെ തലേദിവസം കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ vote അവിടെയാണ്, എനിക്കും ഉമ്മാക്കും വോട്ടുണ്ട് അവിടെ. അപ്പോൾ ചിലപ്പോൾ വോട്ടിന് പോവും, ഇല്ലെങ്കിൽ പോവില്ല. ടൈം ഉണ്ടെങ്കിൽ പോവും. നാളെ പിറ്റേ ദിവസം വരുള്ളൂ, നാളെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വോട്ടൊക്കെ ചെയ്തിട്ട് വരുള്ളൂ കേട്ടോ. എന്തായാലും ഇനി ബാക്കിയുള്ളതൊക്കെ വിശേഷങ്ങൾ കാണാം. എന്ത്? ആ എവിടെ? അങ്ങോട്ട് വാ.
ഫുട്ബോൾ ഗ്രൗണ്ട് ഒരു ബോൾ എടുത്തോണ്ട്
ആ.
പിന്നെ ഒരു കമ്പ്യൂട്ടർ ഫുട്ബോൾ.
നിച്ചോ വായോ. മട സാരി തല എടുത്തിട്ട് എന്റെ ഫോൺ കിട്ടും.
ചാച്ചേ.
അപ്പോൾ അത് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ശക്തിനി പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഉമ്മാടെ അടുത്ത് നിച്ചുമോൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവനത് സീറ്റൊക്കെ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് രണ്ടാൾക്കാർ പിന്നെ ഞങ്ങൾ ശക്തിനിയിൽ എത്തിയതിന് ശേഷം ചാവക്കാടേക്കുള്ള ബസ് കയറിയാണ് കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് സീറ്റ് ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും അവിടെ ഇരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഉറങ്ങിയപ്പോൾ പിന്നെ ഞാൻ അവിടെ അടുത്ത് പോയിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാദ്യം താമസിച്ചിരുന്നിടത്തേക്ക് പോവേണ്ട. അവിടെ കുറച്ച് അയൽവാസികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി കണ്ടിട്ട് അവരൊക്കെ. അപ്പോൾ എന്തായാലും അവരൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ വഴി ചെറുതായിട്ട് എനിക്ക് ഓർമ്മ ഉള്ളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് ഇക്കാനായിട്ട് ഇക്കാടെ കൂടെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ കുറേ ആയി അവിടേക്ക് പോയിട്ട്. അപ്പോൾ അത് കാരണം കുറച്ച് ഇതായി, ഏത് വഴിയാണെന്ന് കൺഫ്യൂഷനായിരുന്നു. എന്നിട്ട് ഇതേ ഇപ്പോൾ വഴി പിന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടാ. അങ്ങനെ ഇതേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പോയത് ഇത്താടെ ഒരു ഭർത്താവുണ്ട്, അതിന്റെ കൂടെ ഉണ്ട് വണ്ടി പോയ ആൾ ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ ഒരു വീഡിയോയിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആളെ പറ്റിയിട്ട്. മൂത്തുമ്മാടെ മരുമകനാണ് കേട്ടോ. അപ്പോൾ ആളുടെ കൂടെയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ചായ ഒക്കെ കുടിച്ചു. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ഇനി വെല്ലിപ്പാടക്കൊന്ന് പോകണം. അപ്പം നാളെ vote കഴിഞ്ഞിട്ട് പോവുള്ളൂ. ഇന്നിപ്പോൾ ഇനി വെല്ലിപ്പാടക്ക പോകണം.
നിച്ചുമോനെ അവിടുന്ന് കുളിച്ച് റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ടോ കൊണ്ടുപോകണം. ഡ്രസ്സൊക്കെ മാറ്റിയിടിപ്പിച്ച്. നിച്ചോ നിച്ചോ ഡാ നിച്ചോനെ ശുന്തനായ ശുന്തനായ ഹേയ് തുന്തന്ന. ടാറ്റ ടാറ്റാ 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 ടാറ്റ പറയ്.
ഇവിടെ കാണുന്നത്.
അവ്വ
പെങ്കിൻസ് കൊടുത്ത പെങ്കിൻസ്.
എന്ത് പ്ലേയിങ് കിസ്സാ?
പ്ലിങ്കിൻസ്.
Playing kiss, flying kiss.
ആ ബ്ലിങ്ക്.
അപ്പോൾ അതേ ഇവിടെ ഉണ്ട് ഞങ്ങൾ താമസിച്ചിരുന്നത് ആദ്യം. എൻ്റെ കല്യാണത്തിൻ്റെ മുന്നൊക്കെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. പിന്നെ കല്യാണം ആയപ്പോഴാണ് അവിടെ നിന്ന് മാറിയത്. അപ്പോൾ അതേ ഇത് ഓണറിൻ്റെ ഒരു ഷോപ്പാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഞങ്ങളെ ക്വാർട്ടേഴ്സ് ഉള്ളത്. ക്വാർട്ടേഴ്സിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ മൂന്നാമത്തെ റൂമിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. 5 റൂമാണ്. അതിൽ നടുവിലത്തെ റൂമിൽ ഞങ്ങളായിരുന്നു, മൂന്നാമത്തെ റൂമിൽ. അപ്പോൾ ഫസ്റ്റത്തെ റൂമിൽ കണ്ടപ്പോൾ പോണത് അവിടുത്തെ താത്താനെയും കുട്ടികളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ എനിക്ക് നിച്ചുമോനെ എടുക്കേണ്ടി വന്നില്ല കേട്ടോ. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് നിച്ചുമോനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരാൾ എടുക്കുമ്പോൾ അടുത്ത ആൾ എടുക്കും, അടുത്ത ആൾ എടുക്കുമ്പോൾ മറ്റാൾ എടുക്കും, അങ്ങനെയായിരുന്നു. പിന്നെ അവനും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരായിട്ട് നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ അവരേൽ ബോളും ബലൂണൊക്കെ കണ്ടപ്പോൾ അവിടെ ഇരുന്ന് അവരായിട്ട്. അപ്പോൾ അങ്ങനെ ആ വാ എടുക്കാൻ
പോവാ പിന്നെ.
അവിടെ പോയപ്പോൾ പിന്നെ ജ്യൂസൊക്കെ അടിച്ചു തന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ. അപ്പോൾ അതേ അവരോടൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വെല്ലിപ്പാടക്ക് പോയിട്ടാ. അവിടെ പോയിട്ട് പിന്നെ അധികം വിശേഷങ്ങളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടാ. പിന്നെ അതാ പിറ്റേ ദിവസം കാലത്ത് ഞങ്ങൾ vote ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മാമാടെ വീട്ടിലാണ് ഞങ്ങൾ ആദ്യം പോണത്. അപ്പോൾ അവിടെയാണ് vote ലിസ്റ്റ് ഒക്കെ ഉള്ളത്. അപ്പോൾ അതേ അളിയൻ്റെ കൂടെ ഉണ്ട് പോണത്. ഇത് വേറൊരു അളിയനാണ്, ഇയാളുടെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ ആളുടെ കൂടെയാണ് പോണത്. അപ്പോൾ vote ലിസ്റ്റൊക്കെ കിട്ടി ഞങ്ങൾക്ക്. എന്നിട്ട് പിന്നെ vote ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും vote ചെയ്തിട്ട് കാണാം. അപ്പോൾ അളിയനോട് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ വോട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലണ ടൈമിൽ ജുമായുടെ ടൈമായിരുന്നു. അപ്പോൾ അത് കാരണം കുറേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വരിയിൽ നിൽക്കണ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞ് കുട്ടിയുള്ളതല്ലേ എല്ലാവരും ഫ്രണ്ടിലേക്ക് കയറി നിന്നോന്ന് പറഞ്ഞ്. അങ്ങനെ നിന്നപ്പോൾ പിന്നെ എല്ലാവരും സഹകരിച്ചു തന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് വേഗം vote ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞു, ഉണ്ണീനായിട്ട് അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും മാമാടുക്ക് പോകണം.
അപ്പോൾ ഉമ്മാക്ക് vote ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഉമ്മ ID കാർഡാ പ്രൂഫൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എടുക്കണ ഓർമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കയ്യിലൊരു പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേഴ്സിൽ ഞാൻ പ്രൂഫൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അത് കാരണം അങ്ങനെ അതുള്ള കാരണം എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഉമ്മാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ റേഷൻ കാർഡ് കൊണ്ടുപോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് റേഷൻ കാർഡായിട്ടാണ് പോയത്. നോക്കുമ്പോൾ അതായിട്ട് നടക്കൂല എന്ന് പറഞ്ഞു. എങ്ങനെയായാലും പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊണ്ടു കൊടുക്കാനാണ് പിന്നെ മാമാടക്ക് പോയത്. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ചോറൊക്കെ തിന്നിട്ടാണ് പോണത്. അപ്പോൾ അത് പോണ ടൈമിൽ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ചായകുടി വൈകിട്ടുള്ള ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പോയത്. പിന്നെ ആണെങ്കിൽ നല്ല വെയിൽ കാരണം ഞങ്ങൾ കുറച്ച് നേരം അവിടെ കിടന്നതാണ് കേട്ടോ. അത്രയും വെയിലത്ത് പോവണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഈ റോഡ് പണിയും റോഡൊക്കെ വന്ന കാരണം അവിടെ മരങ്ങളും ഇല്ല, ഒരു തണലും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ആ വെയിലത്ത് തന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അത് കാരണമാണ് അത്രയും ടൈം എടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.